Hello friends, welcome to my channel. അങ്ങനെ നമ്മൾ രണ്ട് മൊഡ്യൂള് സെറ്റ്ഗിസ്റ്റിലെ ഫസ്റ്റത്തെ രണ്ട് മൊഡ്യൂളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിലെ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും മലയാളം അർത്ഥങ്ങളും അർത്ഥ മലയാള അർത്ഥവും ഒപ്പം ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ എത്തിയിരിക്കുകയാണ്. ജെൻഡർ എന്നാണ് മൊഡ്യൂളിന്റെ പേര്. പേര് പോലെ തന്നെ ജെൻഡറിനെ സൂചിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആൻഡ് കൂടുതലായിട്ട് feminism, L G B T Q, transgenders ഇവരെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, സോറി പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തത് claiming an education, Adrian റിച്ചിന്റെ claiming an education എന്നുള്ള ചാപ്റ്റർ ആണ് ഈ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് ഇതിന്റെ ഒരു ആമുഖമുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം. ഇതിന്റെ മലയാളത്തിൽ കേട്ടു നോക്കാം, കാരണം അതിന്നൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ടു മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വിട്ടുപോകും, അപ്പം ശ്രദ്ധിച്ച് കേൾക്കാം. ആൻഡ്രിയൻ റിച്ച് പേര് കേട്ട ഒരു കവിയും ഉപന്യാസകർത്താവും സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയുമായിരുന്നു. അവർ അവരെ പറ്റി തന്നെ നിർവചിച്ചത് ഞാൻ ഒരു സ്ത്രീയും ലെസ്ബിയനും ഫെമിനിസ്റ്റുമാണ് എന്നാണ്. അവർ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അമേരിക്കയിലെ ബാൾട്ടിമൂറിലാണ്. അവരുടെ പുസ്തകമായ എ ചേഞ്ച് ഓഫ് വേൾഡ് ഒരു വലിയ പുരസ്കാരമായ Yale series of younger poets പുരസ്കാരം നേടി. ഡിഗ്രി അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഈ വലിയ നേട്ടം കൈവന്നത്. കലുഷിതമായ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അവർ അടിച്ചമർത്തപ്പെട്ടവരുടെ ഒരു വക്താവായിരുന്നു. സ്ത്രീകളുടെയും സെക്ഷൽ മൈനോറിറ്റീസിന്റെയും, അതായത് ലിംഗ ന്യൂനപക്ഷങ്ങൾ, അവകാശങ്ങൾക്ക് വേണ്ടി അവർ വാദിച്ചു. സിവിൽ റൈറ്റ്സ് മൂവ്മെന്റിലും ആന്റി വിയറ്റ്നാം പ്രൊട്ടസ്റ്റുകളിലും അവർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവർ സോറി അവർ തന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു. അത് അയാളെ ആത്മഹത്യയിലേക്ക് നയിച്ചു. അവർ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ജമൈക്കയിൽ ജനിച്ച മിഷേൽ ക്ലിഫ് എന്ന നോവൽ എഴുത്തുകാരിയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങി. അവരുടെ എഴുത്തിലെ പ്രധാന പ്രമേയങ്ങൾ പുരുഷ മേധാവിത്വത്തെ ചോദ്യം ചെയ്യൽ, മാറ്റത്തിന്റെ ആവശ്യം, ഇച്ഛാശക്തി എന്നിവയെല്ലാമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അവർ ഒരു വീറുള്ള ഫെമിനിസ്റ്റായി മാറിയത്. അവർ പറഞ്ഞു, പുരുഷ മേധാവിത്വത്തിലുള്ള നമ്മുടെ ഈ ജീവിതം നമ്മെ പല അപകടങ്ങളിലേക്കും നയിക്കും. അവരുടെ പുരുഷവിരുദ്ധ നിലപാടുകളെപ്പറ്റി വിമർശനം ഉയർത്തിയപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്: ഞാൻ എല്ലാവർക്കും വേണ്ടിയല്ല എഴുതുന്നത്, ഞാൻ നിഷ്പക്ഷയല്ല. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേണ്ടി എഴുതുന്ന ആളല്ല ഞാൻ. അവരുടെ രാഷ്ട്രീയ വിശ്വാസം അവരുടെ ഈ വാക്കുകളിൽ കാണാം. ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും സ്ത്രീയിൽ നിന്നാണ് ജനിക്കുന്നത്. എല്ലാവരെയും യോജിപ്പിക്കുന്ന ഒരു ഘടകം ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു സ്ത്രീയുടെ ശരീരത്തിൽ മാസങ്ങളോളം കിടന്നാണ് വളരുന്നത് എന്നാണ്. റിച്ച് പ്രധാനമായും ഒരു കവിയായിരുന്നെങ്കിലും അവർ ധാരാളം ഗദ്യവും എഴുതിയിട്ടുണ്ട്.
ഒരു ഉപന്യാസത്തിൽ അവർ എഴുതിയത് സ്ത്രീകളുടെ തിരഞ്ഞെടുക്കലുകൾ എത്രമാത്രം വിലക്കുകൾ അഭിമുഖീകരിക്കുന്നു എന്നതിനെ പറ്റിയാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വളരെ നല്ല കൂട്ടുകാരെയോ ജീവിത പങ്കാളിയെയോ കാമുകന്മാരെയോ സമൂഹത്തെയോ സ്വന്തം ഇഷ്ടപ്രകാരം സമൂഹം സോറി സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാൻ ഒരു സ്ത്രീക്ക് ആകുന്നില്ല. അവളുടെ ഇത്തരം ആഗ്രഹങ്ങളെല്ലാം സമൂഹം ചെറുക്കുകയും വില കൽപ്പിക്കാതിരിക്കുകയും പലപ്പോഴും അത്തരം ആഗ്രഹങ്ങളെ നിഗ്രഹിക്കാൻ അവൾ നിർബന്ധിതയാകുകയും ചെയ്യുന്നു. സ്ത്രീപക്ഷവാദികളുടെ ഒരു വക്താവായിരുന്നു അവർ. എൽ ജി ബി ടി ക്യുവിന്റെ ഒരു വീറുള്ള പ്രവർത്തകയുമായിരുന്നു അവർ. L G B T Q എന്നാൽ lesbian, gay, bisexual, transgender, intersex, questioning എന്നാണ്. Claiming an education എന്ന പ്രസംഗം സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ന്യൂ ജേഴ്സിയിലെ ഡഗ്ലസ് കോളേജിലെ കോൺവൊക്കേഷണൽ സമയത്ത് ഡിഗ്രി പാസ്സായി പോകുന്ന കുട്ടികളോട് നടത്തിയതാണ്. അതിൽ റിച്ച് പറയുന്നത് വിദ്യാഭ്യാസം കിട്ടുക എന്നതും ഒരു അവകാശമായി ചോദിച്ചു വാങ്ങുക എന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട് എന്നാണ്. വിദ്യ അഭ്യസിക്കുക എന്നുള്ളത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവകാശമാണ്. അത് അവർ ചോദിച്ചു വാങ്ങുകയും വേണം. പക്ഷേ വിദ്യാഭ്യാസം സ്വീകരിക്കുക എന്നത് കിട്ടുന്നത് വാങ്ങിക്കുക എന്നല്ലാതെ ഒരു അവകാശമായി മാറുന്നില്ല. സ്ത്രീകളുടെ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണെന്നും അവർ എടുത്തു പറയുന്നു. വിദ്യാഭ്യാസ ചുറ്റുപാടുകളിൽ സ്ത്രീകളുടെ അവകാശങ്ങളെയും അവർ ഊന്നി പറയുന്നു. തന്നോട് തന്നെയുള്ള ഒരു കടമയായിട്ടാണ് വിദ്യാഭ്യാസത്തെ കാണേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ടെക്സ്റ്റ്, നമുക്ക് തന്നിരിക്കുന്ന പാഠഭാഗം, അതായത് ആ പ്രസംഗം എന്താണെന്നൊന്ന് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് അതിന്റെ മലയാളം അർത്ഥമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എന്റെ ഈ പ്രസംഗം ഞാൻ രണ്ട് ഭാഗമായിട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യ ഭാഗം വിദ്യാർത്ഥികളായ നിങ്ങളെ പറ്റിയുള്ള ചില ചിന്തകളും രണ്ടാം ഭാഗം വുമൺ കോളേജിൽ പഠിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവരെ പറ്റിയുള്ള ചില ചിന്തകളുമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അവ രണ്ടും വേർതിരിക്കാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടികളെ ടെസ്റ്റിൽ കൂടിയും ഗ്രേഡിൽ കൂടിയും തങ്ങളുടെ സമൂഹം നിശ്ചയിച്ചിട്ടുള്ള കടമകൾ നിർവഹിക്കാൻ പ്രാപ്തരാക്കുക മാത്രമല്ല, അവിടെ വിദ്യാർത്ഥിയും അധ്യാപകനും തമ്മിൽ ഒരു സന്മാർഗിക ഭൗതിക ഉടമ്പടിയുടെ ആവശ്യകതയുമുണ്ട്. ഈ ഉടമ്പടി മനസ്സിൽ നിന്നും താനെ വരുന്നതും പുരോഗമനപരവും അലിഖിതവുമാണ്. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് വിദ്യാഭ്യാസം സ്വീകരിക്കാനല്ല, അത് അവകാശപ്പെടാനാണ്. അവകാശപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു കാര്യത്തിന്റെ ശരിയായ ഉടമയെന്നും വിരുദ്ധ അഭിപ്രായങ്ങളിൽ സ്വന്തമായി പിടിച്ചു നിൽക്കാൻ കഴിവുണ്ടാകുകയുമാണ്. സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഒരു സാധനത്തിന്റെ ഉടമസ്ഥാവകാശം കൈവരുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിറയ്ക്കാനുള്ള ഒരു പാത്രം എന്നതുപോലെയോ അല്ലെങ്കിൽ ഒരു കാര്യം ആധികാരികമോ സത്യമോ എന്ന് സമ്മതിക്കലുമാണ്. അവ തമ്മിലുള്ള വ്യത്യാസം പ്രവർത്തിക്കുകയും പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്ന പോലെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവനും മരണവും പോലെ വ്യത്യാസമുള്ളതാണ്. യൂണിവേഴ്സിറ്റി പഠനത്തിന്റെ ഏറ്റവും വലിയ അപാ അപാകതകളിലൊന്ന് സ്ത്രീകളുടെ അനുഭവങ്ങളും ചിന്തകളും പാഠ്യപദ്ധതിയിൽ ഇല്ലാതിരിക്കുക എന്നതാണ്. അതിനു പുറമെ അക്കാഡമിക് സമൂഹത്തിൽ നിന്നും സ്ത്രീകളെ മാറ്റി നിർത്തുന്നു. പല സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥിനികൾ ധാരാളമുണ്ടെങ്കിലും സ്ത്രീകളായ അധ്യാപകരും ഭരണകർത്താക്കളും കുറവായിരിക്കും. ഡഗ്ലസ് കോളേജ് തന്നെ സ്ത്രീകൾക്കുള്ള കോളേജാണെങ്കിലും അതിന്റെ യൂണിവേഴ്സിറ്റി പുരുഷന്മാരാണ് ഭരിക്കുന്നത്. ഈ പുരുഷന്മാർ സ്റ്റേറ്റ് അസംബ്ലിയോട് കടപ്പെട്ടിരിക്കുന്നു. അസംബ്ലിയിലും മിക്കവാറും ആണുങ്ങൾ തന്നെ. ഇവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, നിങ്ങളിവിടെ പഠിക്കുന്ന കാര്യങ്ങൾ നിഷ്പക്ഷമല്ല എന്നും അവ പഴയ കാലത്തിന്റെ ഒരു ശരിയായ ചിത്രമല്ല നൽകുന്നത് എന്നും അതുപോലെ മനുഷ്യ സ്വഭാവത്തെപ്പറ്റി ഗവേഷണം നടത്തി കണ്ടുപിടിച്ച കാര്യങ്ങളും അല്ല എന്നുള്ളതാണ്. നിങ്ങളിവിടെ പഠിക്കുന്നത് പുരുഷന്മാർ മനസ്സിലാക്കിയ കാര്യങ്ങളും അവരുടെ അനുഭവങ്ങളും അവരുടെ ചരിത്രവും സാമൂഹിക ബന്ധങ്ങളെപ്പറ്റിയും നന്മ തിന്മകളെ പറ്റിയും അനാരോഗ്യം ആരോഗ്യം എന്നിവയെ പറ്റിയും അവരുടെ കാഴ്ചപ്പാടുകളാണ്. ഗ്രേറ്റ് ഇഷ്യൂസ്, മേജർ ടെക്സ്റ്റ്സ്, മുഖ്യധാര പാശ്ചാത്യ വിചാരങ്ങൾ എന്നിവയെ പറ്റിയൊക്കെ നിങ്ങൾ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾ കേൾക്കുന്നത് പുരുഷന്മാർ, പ്രത്യേകിച്ചും വെള്ളക്കാർ എന്താണ് പ്രധാനപ്പെട്ടത് എന്ന് തീരുമാനിച്ച കാര്യങ്ങളാണ്. കറുത്ത വർഗക്കാരും മറ്റു ന്യൂനപക്ഷങ്ങളും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ വർഗപരമായതും ജാതിപരമായതുമായ അനുഭവങ്ങളൊന്നും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നില്ല എന്ന്. സയൻസ് പോലും വർഗപരമായതും ലിംഗപരമായതും ആകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് നൂറ് കൊല്ലങ്ങളെ ആയിട്ടുള്ളൂ വിദ്യാഭ്യാസ മേഖല സ്ത്രീകൾക്കായി തുറന്നുകൊടുത്തിട്ട്. അതും വെള്ളക്കാരായവർക്കും മിഡിൽ ക്ലാസ് സ്ത്രീകൾക്കും മാത്രം. നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങളിൽ പലതിന്റെയും പേരുകൾ ഇങ്ങനെയൊക്കെയാണ്: The Descent of Man, Man and His Symbol, Irrational Man, The Phenomenon of Man, The Future of Man, Man and the Machine, From Man to Man, May Man Prevail, Man, Science and Society, One Dimensional Man മുതലായവ. ഈ പുസ്തകങ്ങൾ മനുഷ്യവർഗത്തെ പറ്റിയാണ് പറയുന്നതെങ്കിലും അതിന്റെ പകുതിയെ, അതായത് സ്ത്രീയെ വിട്ടുകളഞ്ഞതുപോലെയാണ് അവയുടെ പേരുകൾ. ഏതാണ്ട് പത്ത് വർഷം മുമ്പ് വിദ്യാർത്ഥിനികളും അധ്യാപികമാരും യൂണിവേഴ്സിറ്റികളിൽ വിമൺ സ്റ്റഡീസ് കോഴ്സസ് തുടങ്ങണമെന്ന ആവശ്യം ഉന്നയിച്ചു. സ്ത്രീകളാൽ നയിക്കപ്പെടുന്നതായിരിക്കണം ഈ വിദ്യാഭ്യാസം എന്നാണ് അവർ ആഗ്രഹിച്ചത്. പലരും വിമൺ സ്റ്റഡീസിനെ പുച്ഛിക്കുന്ന വിധത്തിൽ പല പേരുകളിൽ വിളിച്ചു. അൺസ്കോളർലി, ഗ്രൂപ്പ് തെറാപ്പി, ഫാഡിസം മുതലായ പേരുകളാണ് അവയ്ക്ക് അവർ നൽകിയത്. അത്തരം സ്റ്റഡീസിന് ബഡ്ജറ്റ് കട്ടുകളുണ്ടായി. അങ്ങനെ പുച്ഛിച്ചു തള്ളിയെങ്കിലും ആവശ്യത്തിന് പണം കൊടുത്തില്ലെങ്കിലും വിമൻസ് സ്റ്റഡീസ് പുരോഗമിക്കുകയും സ്ത്രീകൾക്ക് ഒരു പുതിയ വീക്ഷണകോൺ ഉണ്ടാകുകയും ചെയ്തു. വിമൻസ് സ്റ്റഡീസ് കോഴ്സുകളിൽ പ്രവേശനം നേടിക്കൊണ്ടും ശരിയായി പഠിച്ചുകൊണ്ടും ഈ കോളേജിലെ ഏത് വിദ്യാർത്ഥിനികൾക്കും വളരെയധികം നേടാൻ കഴിയും. നിങ്ങൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ അനുഭവം നിങ്ങളുടെ ചുമതല നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. സമൂഹം പലപ്പോഴും സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, മറ്റുള്ളവരോടുള്ള അവരുടെ ബന്ധങ്ങളും ചുമതലകളും ആദ്യത്തേതാണെന്നും തങ്ങളോട് തന്നെയുള്ള ചുമതലകൾ രണ്ടാമത്തേതാണ് എന്നുമാണത്. നമ്മുടെ മുമ്പിൽ അവർ പലതരം മാതൃകകളെ തരും. തൻ കാര്യം നോക്കാതെ ഭാര്യയായും അമ്മയായും പ്രവർത്തിക്കുന്നവർ, ഒന്നിനോടും മുഴുവനായി പ്രതിബദ്ധത കാണിക്കാത്ത ഭൗതിക മാതൃകകൾ, സ്ത്രീ എന്ന് കാണിക്കാൻ വേണ്ടി തന്റെ ഉള്ള ബുദ്ധി ഇല്ല എന്ന് നടിക്കുന്നവർ, അല്ലെങ്കിൽ തങ്ങളുടെ ചുറ്റും പറയപ്പെടുന്ന കാര്യങ്ങളോട് ഒട്ടും സമ്മതിക്കുന്നില്ലെങ്കിലും ഒന്നും മിണ്ടാതെ അത് കേട്ടുകൊണ്ടിരിക്കുന്നവർ മുതലായവർ. നിങ്ങളോടുള്ള നിങ്ങളുടെ കടമ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്ത മറ്റുള്ളവർ ഏറ്റെടുക്കുവാൻ സമ്മതിക്കാതിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ പറയാൻ അവരെ അനുവദിക്കാതിരിക്കുക എന്നൊക്കെയാണ്. അതിനർത്ഥം നിങ്ങളുടെ ബുദ്ധിശക്തിയെയും നിങ്ങളുടെ വികാരങ്ങളെയും നിങ്ങൾ തന്നെ മാനിക്കുക എന്നതാണ്. നിങ്ങളുടെ ശരീരം മറ്റുള്ളവരുടെ അടുപ്പം കിട്ടാനും സാമ്പത്തിക ഭദ്രത കൈവരുത്താനും ഒരു ചരക്കാക്കി മാറ്റരുത്. നമ്മുടെ ശരീരങ്ങൾ വെറും ചരക്കാക്കി മാറ്റിയാൽ അത് നമ്മുടെ മനസ്സുകൾക്ക് ഒരു വലിയ അപകടമുണ്ടാക്കും. നിങ്ങൾ സൗഹൃദവും സ്നേഹവും കൊടുക്കുന്നവർ നിങ്ങളുടെ മനസ്സിനെ ബഹുമാനിക്കണം എന്ന് നിർബന്ധിക്കുക. അപ്പോൾ ചാർലറ്റ് ബ്രോണ്ടയുടെ ജെയിൻ അയർ പറഞ്ഞതുപോലെ നിങ്ങൾക്കും പറയാൻ പറ്റും, എന്റെ അകത്ത് എന്റെ ഒപ്പം ജനിച്ച ഒരു നിധിയുണ്ട്. എനിക്ക് വഹിക്കാൻ പറ്റാത്ത ഒരു വില കൊടുത്താലേ പുറമേയുള്ള സന്തോഷങ്ങൾ എന്നെ കാണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ തരികയുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചാൽ എനിക്ക് അവ വേണ്ടെന്ന് വെക്കാം. കാരണം എന്റെ കൂടെയുള്ള നിധി എന്നെ പിന്നെയും ജീവിപ്പിച്ചുകൊള്ളും. നിങ്ങൾക്ക് നിങ്ങളോടുള്ള ചുമതല എന്ന് പറഞ്ഞാൽ ആഴമില്ലാത്തതും വളരെ എളുപ്പവുമായ പരിഹാരങ്ങളിൽ നിങ്ങൾ വീണു പോകരുത് എന്നാണ് അർത്ഥം. ചില പ്രശ്നപരിഹാര പുസ്തകങ്ങളും ആഴ്ചയുടെ അവസാന മീറ്റിങ്ങുകളും എളുപ്പത്തിലുള്ള കോഴ്സുകൾ പഠിക്കുന്നതും ശ്രദ്ധാപൂർവം കഠിനാധ്വാനം ചെയ്യാതെ സ്കൂളിൽ കബളിപ്പിക്കുന്നതും ശരിയായ തീരുമാനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി നേരത്തെ കല്യാണം കഴിക്കുന്നതും നിലവിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഗർഭം ധരിക്കുന്നതും എല്ലാം ഈ ആശയത്തിൽ ഉൾപ്പെടും. സമൂഹം നിങ്ങളോട് പറയും, നല്ല മര്യാദയുള്ളവരായിരിക്കണം, സുരക്ഷിതമായ കാര്യങ്ങളെ ചെയ്യാവൂ, ജോലിയിൽ വലിയ ഉയർന്ന സ്ഥാനമൊന്നും മോഹിക്കണ്ട, സ്നേഹത്തിൽ മുങ്ങിത്താഴുക, ജോലി അത്ര പ്രശ്നമാക്കണ്ട എന്നൊക്കെ. മറ്റുള്ളവരിൽ കൂടി ജീവിച്ച് സമൂഹം അനുവദിച്ചു തരുന്ന സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് മാത്രം നമ്മൾ പ്രവർത്തിക്കണമെന്നുമാണ് സമൂഹം ആഗ്രഹിക്കുന്നത്. വ്യത്യസ്തരാകണമെങ്കിൽ നമുക്ക് ധൈര്യം വേണം. സമയം നമ്മൾക്ക് തന്നെ വേണ്ടപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കാൻ പറ്റുകയില്ല. മാതാപിതാക്കളിൽ നിന്നും സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും കാമുകന്മാരിൽ നിന്നും ഭർത്താക്കന്മാരിൽ നിന്നും മക്കളിൽ നിന്നും നമ്മുടെ ലക്ഷ്യബോധത്തെയും നമ്മുടെ സത്യസന്ധതയെയും പറ്റിയുള്ള ബഹുമാനം നമ്മൾ ചോദിച്ചു വാങ്ങണം. നമ്മുടെ ജീവിതത്തോട് നമുക്ക് പ്രതിബദ്ധത ഉണ്ടായാൽ, നമ്മളോട് തന്നെയുള്ള നമ്മുടെ ചുമതല നമുക്ക് ബോധ്യമായാൽ പിന്നെ ഒരിക്കലും പഴയ പ്രതികരിക്കാത്ത സ്വഭാവത്തിൽ നമുക്ക് സംതൃപ്തി ഉണ്ടാകുകയില്ല. ഇനിയാണ് നമ്മുടെ ഉടമ്പടിയുടെ രണ്ടാം ഭാഗം. സ്ത്രീകളുടെ ഒരു കോളേജിൽ അധ്യാപകരിൽ നിന്നും മറ്റും നല്ല പരിഗണന നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാം. സ്ത്രീ വിദ്യാഭ്യാസം ശതാബ്ദികളോളം ഒരു തർക്ക വിഷയമായിരുന്നു. സ്ത്രീകളുടെ കടമകളെ പറ്റിയും ചിന്തിക്കാനുള്ള അവരുടെ കഴിവിനെ പറ്റിയും സ്ത്രീകൾ നേതൃസ്ഥാനത്ത് വരുന്നതിനെ പറ്റിയും മറ്റുള്ള പല പഴയ തെറ്റായ ചിന്താഗതികളും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പല പുരുഷ പ്രൊഫസർമാരും സ്ത്രീകളുടെ കോളേജിൽ പഠിപ്പിക്കുന്നത് ഒരു രണ്ടാം തരം ജോലിയായിട്ടാണ് കണക്കാക്കുന്നത്. പലരും വിദ്യാർത്ഥിനികളെ ലൈംഗികമായ ചിന്തയിലേക്ക് നയിക്കും. ചിലർ അവരെ വെറും ലൈംഗിക സാധനങ്ങളായാണ് കാണുന്നത്. അവരുടെ മനസ്സിനെ ശരിക്കും ഉപയോഗപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നില്ല. പല അധ്യാപകരും സ്ത്രീകളും പുരുഷന്മാരും വിമർശിപ്പിക്കാൻ പഠിപ്പിക്കുന്നില്ല. ബൗദ്ധിക സ്വാതന്ത്ര്യത്തിന് ഏറ്റവും പ്രധാനം കൃത്യമായ ചിന്തയും ശരിയായ സംവാദങ്ങളും മേന്മയുള്ള എഴുത്തുമാണെന്ന് പല അധ്യാപകരും വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നില്ല. കൂടുതൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന വ്യക്തികളായിട്ടാണ് വളർത്തിയെടുക്കാൻ അവർ മെനക്കെടുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മനസ്സിന്റെ പാസീവ് റെസിപ്പിയൻസിക്ക്, അതായത് ചോദ്യമില്ലാതെ സ്വീകരിക്കുക, എതിരായി എലിസബത്ത് ബാരറ്റ് ബ്രൗണിംഗ് എന്ന കവി പറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ സംഭരിക്കണം. അവർ ഇപ്രകാരം പറഞ്ഞു: സ്ത്രീകളെ ആക്റ്റീവായി ചിന്തിക്കാൻ പഠിപ്പിക്കണം. പുരുഷന്മാരേക്കാൾ കൂടുതൽ വേഗത്തിൽ സ്ത്രീകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ അവരുടെ പ്രധാന കുറവ് ലോജിക്കൽ ഫാക്കൽറ്റിയിലും മനസ്സിന്റെ ഉന്നത തലത്തിലുള്ള പ്രവർത്തനങ്ങളിലുമാണ്. ഈ കുറവ് ഭൗതിക പരിശീലനം കൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. കാരണം ജന്മനായുള്ള കഴിവുകുറവ് അല്ല ഇതിന്റെ കാരണം. നിങ്ങളെ തന്നെ നിങ്ങൾ ഗൗരവമായിട്ടെടുക്കണമെങ്കിൽ നിങ്ങൾ വിമർശനം ആവശ്യപ്പെടണം. മറ്റുള്ളവർ നിങ്ങളോട് ഇനിയും മുന്നോട്ടു പോകാൻ ആവശ്യപ്പെടുകയും നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം എന്ന് അവർ കാട്ടിത്തരികയും ചെയ്യും. അതിനർത്ഥം സാരമാക്കേണ്ട, എന്തിനാണ് ഇത്ര ഗൗരവം, എന്തിനാണ് നീ വിഷമിക്കുന്നത്, എങ്ങനെയായാലും നീ കല്യാണം കഴിക്കും മുതലായ ചിന്തകളെ നിരാകരിക്കുക എന്നാണ്.
ഒരു വിദ്യാർത്ഥിനി തന്റെ അധ്യാപകരുടെ കൂടെ ശരിയായ വിദ്യാഭ്യാസത്തിൽ വ്യാപൃതയായിരിക്കണം. അവൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ സ്ത്രീകളുടെ മനസ്സും അവരുടെ അനുഭവവും പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് അധ്യാപകർക്ക് തോന്നണം. ഇങ്ങനെ ഒരു ഉടമ്പടി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ള ഒരു വാഗ്ദാനമാണ്. പല സ്ത്രീകൾക്കും ജന്മന പലവിധ കഴിവുകളുമുണ്ട്. ആ കഴിവുകളെ ഇല്ലാതാക്കുകയോ കുറച്ചു കാണുകയോ മരവിപ്പിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആ ഒരു പാഠഭാഗത്തിന്റെ മലയാളം മുഴുവനും മലയാള സംഗ്രഹം മുഴുവനും കേട്ട് കഴിഞ്ഞു. അപ്പോ നിങ്ങൾക്ക് ഏകദേശം ആശയങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ഇനിയും എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഹെൽപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ ഒക്കെ ആൻസേഴ്സ് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഓരോ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴും അതിന്റെ ഉത്തരങ്ങൾ കേൾക്കുമ്പോഴും എക്സാമിന് വരുന്ന മറ്റൊരു ചോദ്യത്തിന്റെ ഉത്തരവും അതിലുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോ എല്ലാവരും ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.